ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ വണ്ടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഷെയ്ഖാൻ എന്ന് പറയുന്ന ഒരു വില്ലേജിൽ നിന്നാണ് സ്വാഗതം പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ വരികയുണ്ടായി. ഇവിടുത്തെ ഒരു ആള് നമ്മളെ ഹോസ്റ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെയൊക്കെയാണ് കാര്യം. നമ്മൾ ഈ കാണുന്ന റൂമിലാണ് കിടക്കുന്നത്. എന്ത് മനോഹരം. രാവിലെ ദാശ എന്നിട്ട് ഡ്രോണൊക്കെ പറപ്പിക്കുകയാണ് കേട്ടോ. ഗുഡ് മോർണിംഗ് ദാശ. ലുബു ലുബു. ഇതാണ്ട് കണ്ടില്ലേ മലനിരകൾ, കണ്ടില്ലേ എന്ത് മനോഹരമായിട്ടുള്ള മലനിരകൾ. പിന്നെ ഇവിടെ നമ്മുടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു സത്ലജ് റിവർ ഒഴുകുന്നുണ്ട്. നമ്മുടെ കാസ ഭാഗത്തുനിന്ന് നമ്മുടെ ഷിംലയിലോട്ട് പോകുന്ന സത്ലജ് റിവറാണ്. അതിൻ്റെ അകത്ത് ഹെക്ക് കിടന്നുറങ്ങുവാണ് കേട്ടോ. രാവിലെ തന്നെ എനിക്ക് കുളിക്കാൻ വേണ്ടി ഇവർ ചൂടുവെള്ളം ഉണ്ടാക്കുവാണ്. Hello, hi. രാവിലെ അല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു കേട്ടോ. ചായ്, മുട്ട, എൻ്റെ ചപ്പാത്തി ഇവിടെ.
I think it's chapati.
This is my chapati.
Why is you?
So finally നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് പോവാനായിട്ട്. Thank you so much.
Okay, welcome.
बहुत धन्यवाद.
Good luck. Thank you so much. Best of journey.
Mummy का बोलो.
And come back.
या जरूर जरूर आ जाएगा. अभी नहीं आ जाएगा तो थोड़ा टाइम के बाद एक दिन आ जाएगा.
ठीक है, ओके। अब घर को पता है ना?
हाँ पता है भैया, चलो मिलेगा.
Take care. Bye.
Thank you so much.
Journey.
രാവിലെ തന്നെ നമ്മൾ ഹിച്ചേക്ക് തുടങ്ങിയിട്ടുണ്ട്. അവര് അപ്പുറം വരെ ഉള്ളൂ എന്നാണ് കേട്ടോ പറയുന്നത്. കേക്കരുങ്ക. നമ്മൾ നടന്ന് നടന്ന് നമ്മൾ സ്പിറ്റി വാലിയുടെ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ്ട് കലാൻ സിംഗ് ഫോഴ്സ്, ഇത് ഇവിടുത്തെ ആർമി ഇതാണ്. Welcome you to Spiti Valley. ഇവിടെ നമ്മൾ എന്തെങ്കിലും എഴുതി കൊടുക്കണോ? കുറേ കാറൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ വണ്ടിക്കൊക്കെ പൈസ കൊടുക്കണം കേട്ടോ. 2 വീലറിന് 100, കാറിന് 200, പിക്കപ്പിന് 300, ബസ് ട്രക്കിന് 400 രൂപ കൊടുത്തിട്ട് വേണം കയറാനായിട്ട്. നമ്മളെ വെറും 500 മീറ്ററിനൊക്കെ വേണ്ടിയാണ് കേട്ടോ ലിഫ്റ്റ് അടിക്കുന്നത്. किधर जा रहे हैं? उधर तक लिफ्ट दे सकता है। ഓക്കെ. ഹിച്ചൈക്കിംഗ് ഒക്കെ വളരെ സിമ്പിളാണ് ഇവിടെ. ബാക്ക് തോടാ. ടാറ്റാ. അവര് നമ്മുടെ വണ്ടിയിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു ട്രക്കിന് കയറി പോവാണ് കേട്ടോ. അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് കേട്ടോ. എന്ത് രസം. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വില്ലേജുകളൊക്കെ ഉണ്ട്.
ഹിന്ദി നഹി. ഹലോ, ജൂലേ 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 അക്കൂസേട്ടാ ജൂലേ അക്കൂസേട്ടാ. നമ്മൾ അക്കൂസേട്ടന്റെ വണ്ടിയിലാണ് കേട്ടോ ലിഫ്റ്റ് അടിച്ച. മീ കേരള this അക്കൂസേട്ടൻ. പുള്ളി അക്കൂസേട്ടനെ കണ്ടിട്ട് ദാ നോക്കുന്നില്ല കേട്ടോ, നാണോണെന്ന് തോന്നുന്നു. നമ്മൾ അവിടുന്ന് ദാബോ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു മൊണാസ്ട്രിയിലോട്ട് വന്നതാണ് കേട്ടോ. ഇത് ഭയങ്കര പുരാതനമായിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണ്. ഇതിന്റെ കൂടുതൽ ചരിത്ര വിശേഷങ്ങളൊന്നും എനിക്ക് അറിയില്ല. ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മൊണാസ്ട്രിയുടെ ഭാഗം. എന്ത് മനോഹരമായിട്ടുള്ള ഒരു മൊണാസ്ട്രി. ഇത് പണ്ട് നല്ല വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. ദാ ഇവിടെ അവിടെ വേറൊരു പ്രാർത്ഥനാ സ്തൂപമുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഇവിടെ ഒരു സുവനീർ ഷോപ്പ് നമുക്ക് കാണാം. പിന്നെ അതാണ്ട് പഴയ മൊണാസ്ട്രി ഈ ഭാഗമാണ് കേട്ടോ. ഇവരുടെ പഴയ മൊണാസ്ട്രിയാണ് ദാണ്ടെ ആ കാണുന്നത്. 996 AD മുതൽ ഉള്ള ഒരു മൊണാസ്ട്രിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൊണാസ്ട്രി എന്നും കൂടിയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ് അവർ വേറൊരു പുതിയൊരു മൊണാസ്ട്രി ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫോട്ടോഗ്രാഫി ഒന്നും, ഇവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ. പക്ഷേ എൻ്റെ അമ്മോ, അകത്ത് ഭയങ്കര പ്രാചീനമായിട്ടുള്ള ആ ഒരു ഇത്, ഈ ചെവരിലൊക്കെ തൊട്ടപ്പോൾ നല്ല മറ്റേ ഫ്രീസറിൽ തൊട്ട പോലത്തെ ഐസ് കേട്ടോ. നല്ലൊരു ഭയങ്കര പുരാതനമായിട്ടുള്ള ഒരു ടെമ്പിളാണ് കേട്ടോ ഈ കാണുന്നത്. ഏതാണ്ട് ലാർജ് ടെമ്പിൾ ഓഫ് ഡ്രോംടൺ. ഇവിടുത്തെ ചുറ്റുപാടുമായിട്ട് പല രീതിയിലുള്ള ടെമ്പിൾസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ടെമ്പിൾസിൻ്റെ അകത്താണ് പോയത്, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഏതാണ്ട് ഈ കാണുന്നത് the mystic Mandala temple. അങ്ങനെ പല രീതിയിലുള്ള ടെമ്പിൾസ് ഉണ്ട്. അവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കാണ് കേട്ടോ അവര്. നമ്മൾ പല വണ്ടികളായിട്ട് മാറി കയറിക്കൊണ്ടിരിക്കുവാണ്. അടുത്തൊരു ട്രക്കിലാണ് കേട്ടോ നമ്മൾ കയറിയത്. ട്രക്കില് ആ പഞ്ചാബിയെ ആ ഇതാണ്ട് ഇങ്ങോട്ടുള്ള റോഡെല്ലാം ഒന്നൊന്നായിട്ടുള്ള റോഡുകളാണ് കേട്ടോ. അധികം വലിയ റോഡുകളൊന്നും അല്ല. കണ്ടില്ല, ഇങ്ങനെ നിർത്തി നിർത്തി വേണം പോകാൻ. പെട്രോൾ ട്രക്കിലാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. കാസയിലോട്ട് പോകാൻ കാസ കിത്തന കിലോമീറ്റർ ആബി?
काजा यहाँ से रहेगा 20-30।
10-30 കിലോമീറ്ററിനുള്ളിൽ കാസ എത്തും. പിന്നെ അവിടെ നിന്ന് ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു മോണാസ്ട്രി ഉണ്ട്, ഈ മോണാസ്ട്രി. അത് അവിടെ നിന്ന് കുറച്ചുകൂടെ പോകണം കേട്ടോ.
ഫൈനലി നമ്മളങ്ങനെ കാസ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കാസ. അത്യാവശ്യം ഒരു വലിയൊരു ടൗൺ തന്നെയാണ്. നമ്മൾ കാസ എത്തിയിട്ടുണ്ട്. കാസ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു നഗരമാണ് കേട്ടോ. കാസയുടെ തൊട്ടുള്ള മലകൾ ഫുള്ള് കണ്ട് മഞ്ഞ് മൂടി കിടക്കുവാണ് കേട്ടോ. നല്ലതുപോലെ മഞ്ഞ് മൂടി കിടക്കുവാണ് കേട്ടോ. അവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് അതൊന്നും മനസ്സിലാവുന്നില്ല. ഇതാ കണ്ടില്ലേ, നവോദയ നവോദയ എന്നാണ് കേട്ടോ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്. നമ്മളിനി കീ മൊണാസ്ട്രിയിലോട്ടാണ് ആദ്യം പോകാൻ പോകുന്നത്, കാസയിലല്ല. കീ മൊണാസ്ട്രി ഇനിയും ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട്. നമ്മളങ്ങനെ ട്രാക്ടറിൽ കയറി കീ മൊണാസ്ട്രിയിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ പോലീസ് ഒന്നും പറഞ്ഞ് പിടിച്ചു നിർത്തിയതാണ് ഇവനെ. പോലീസ് ഉണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ വഴിയില് നിർത്തിയിട്ടുണ്ട്. ആ ക്യൂനായി ക്യൂനായി ഓക്കെ ഓക്കെ. ആ गोरी, आपको गोरी लड़की मिल गया, हम नहीं चाहिए, हम नहीं चाहिए. പുള്ളിക്കാരന്റെ വീട്ടിൽ ഫോട്ടോകളൊന്നും കേട്ടോ. ആ ക്യാ? ഓ कोई प्रॉब्लम नहीं. പുള്ളിക്കാരന് കൈ പിടിക്കണോന്ന് കേട്ടോ ഷേക്കന്. He wanted to give shake hand to you. He is asking if he can give shake hand to you. Shake hand.
Do I need to stay or do I need to go?
Wow, wow.
आप आइए एक बार।
आपका बीवी आपका छोड़ देगा, आपका बीवी छोड़ देगा। बीबी को फोटो मत दिखाना, छोड़ देगा आपको. चलो चलो. നമ്മുടെ കീ മൊണാസ്ട്രി പോകുന്ന ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ നേരെയാണ് കേട്ടോ നമ്മുടെ കീ മൊണാസ്ട്രി പോകുന്നത്. ഇങ്ങോട്ട് പോകുന്നത് നമ്മുടെ മണാലി റോഡാണ്, നമ്മുടെ നാഷണൽ ഹൈവേ ആണ് കേട്ടോ ആ കാണുന്നത്. ഇതൊക്കെ ബുദ്ധ സ്തൂപങ്ങളാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അതേസമയം ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ അത്രയില്ല, ഒരു 1-2 ഡിഗ്രിയൊക്കെയാണ് കേട്ടോ. ഇവിടെ എന്തോ ചെക്കിങ്ങോ എന്തോ നടക്കുവാണെന്ന് തോന്നുന്നു. അതാണ്ട് പോലീസ് ചെക്കിംഗ് ആണല്ലോ ഇവിടെ. നമ്മൾ ഹിമാചൽ ബസ്സിൽ ഓരോ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. Thank you. ഇവിടെ ഫുള്ള് കുറെ ആൾക്കാരുണ്ടല്ലോ, പുറകിലോട്ട് പോട്ടെ.
ഫൈനലി അങ്ങനെ ഹിമാചൽ ബസ്സിൽ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഹിമാചൽ ബസ്സിൽ കയറുന്നത്. അതും ലിഫ്റ്റ് അടിച്ചു കേട്ടോ. ഓരോ അമ്മമ്മമാരുടെ കൂടെയൊക്കെ കയറി നിന്നിട്ടുണ്ട് കേട്ടോ. ഏക്കാ fine 2 days host, fine 2 days host.
Monastery? Monastery? Ah.
നമ്മൾ കീ മൊണാസ്ട്രിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പുള്ളിക്കാരെ നമ്മളടുത്ത് പുള്ളിക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കീ മൊണാസ്ട്രിയിൽ ഇറങ്ങുന്നില്ല, പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
हाँ।
നമ്മുടെ ബസ് എവിടെയോ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ സാധനം എടുത്ത് ഞാൻ പുള്ളിക്കാരനോട് പുറകെ പോവാണ്. യെസ്, എല്ലാവരും ഇവിടെ തന്നെയാണ് കേട്ടോ ഇറങ്ങുന്നത്. പുള്ളിക്കാരൻ എങ്ങോട്ടാണെന്നോ പോകുന്നത്, പോയി നോക്കട്ടെ. പുള്ളിക്കാരൻ്റെ വീട്ടിലാണെന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കുന്നു, അറിയില്ല. അമോർ,
Let's go.
yeah, let's go, come come. Tata. അയ്യോ, എങ്ങോട്ടാന്ന് കേട്ടോ. ഓ, ഇതാണല്ലോ വീട്. വാവ്, പുള്ളിക്കാരൻ്റെ കട എന്തോണം കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇയ്യോ ഇയ്യോ. ഓ, ആപ്കാ ദുക്കാൻ.
ये दुकान है,
ആ
दुकान क्या?
റേഷൻ കടയാണോ? മണ്ണെണ്ണ നാർന്ന്.
हाँ, दुकान दुकान ये रहा दो।
മോദിയുടെ പോസ്റ്ററൊക്കെ ഉണ്ടല്ലോ. മോദി
ये मोदी है, मोदी का पसंद नहीं, नहीं
ആ പസന്തേ, മോദി പസന്തേ, നെയ് പസന്ത്. ആ, ഇവർക്ക് മോദി ഇഷ്ടമില്ലെന്നാണ് കേട്ടോ പറയുന്നത്.
पसंद नहीं है वो, अच्छा नहीं है,
മോദി അച്ഛാ നഹി. ആ, ഇധർ പൂരാ ലോക് മോദി അച്ഛാ നഹി നഹീ.
नहीं नहीं ये अच्छा अच्छा नहीं मानता।
അച്ഛാ നഹി മാനതാ ഹై. അപ്പൊ നമ്മൾ കയറി പോവാണ്. നല്ല മനുഷ്യൻ കേട്ടോ പുള്ളിക്കാരനെ. പുള്ളിക്കാരനെ നല്ല പ്രായമുണ്ട് കേട്ടോ, എന്നിട്ടും പുള്ളിക്കാരൻ്റെ.
ये टॉयलेट है ना, देखो।
ഓ, ഏ ടോയ്ലറ്റ്, ടോയ്ലറ്റ് കക്കൂസ്.
हाँ, ये लोकल लोकल है,
പുള്ളിക്കാരൻ്റെ വീട്ടിലാണോ കേട്ടോ കൊണ്ടുവന്നേ.
कब गोर है।
ആ, കൊള്ളാലോ പഴയ പടം. ജൂലേ ജൂലേ, കൊള്ളാലോ ഇവരുടെ വീട്. പണ്ടത്തെ വീടാണ് കേട്ടോ. വാവ്, അച്ഛാ ഘർ അച്ഛാ ഹേ.
अच्छा है, ऊंचा ऊंचा है।
ഓ, ഇതാണ് കേട്ടോ. ഓ, ഇതാണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ. എന്ത് മനോഹരം. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഒരു കപ്പിൾസിനെ കണ്ട്, ബാഴ്സലോണ എന്നുള്ള. അവരവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അവർ മക്കളുമായിട്ട്, രണ്ട് മക്കളുമായിട്ട് കറങ്ങുവാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ ട്രക്കിൽ വന്ന ഒരു ബെൽജിയം കപ്പിളിനെ കണ്ടു. പിന്നെ വേറെ ഹിച്ചൈക്ക് ചെയ്ത് വന്ന ബാഴ്സലോണ എന്ന് തന്നെ ഒരു പയ്യനെ കണ്ടു. അവൻ തുർക്കിയിൽ നിന്ന് ഇറാന്, ഇറാനിൽ നിന്ന് പാകിസ്ഥാൻ, ഇന്ത്യയിലൊക്കെ വന്നതാണ്. ഹബീബി, come, shall we go? വെള്ളമൊക്കെ എടുത്ത് പോകുന്നുണ്ട്. നമുക്ക് അവിടെ ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ വേറെ ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഹായ്. എൻ്റെ മുകളിൽ ഒരു മൊണാസ്ട്രി തപ്പി പിടിച്ച് വന്നു. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. July, where you going? Where is your home? പുള്ളിക്കാരൻ്റെ അടുത്ത് നമ്മൾ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് അകത്ത് സ്റ്റേ ചെയ്യാൻ പറ്റില്ല, പുറത്ത് ഇവിടെ എവിടെ വേണമെങ്കിലും ടെൻ്റ് അടിച്ചു അങ്ങനെ വേണമെങ്കിലും കിടന്നോളാൻ പറഞ്ഞേ. അവരിതുകൊണ്ടേ നമ്മുടെ എക്കയും ദാശയും ദോ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് അവരുടെ അടുത്ത് സംസാരിക്കുകയാണ്. അവർ ബസ്സിൽ നിന്ന് കണ്ട ഒരു ലോക്കൽ ആളുകൾ അവരുടെ വീട്ടിലോട്ട് പോയിട്ട് നോക്കുവാണ് കേട്ടോ, അവിടെ വല്ലതും ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ അങ്ങ് ഉള്ള മൊണാസ്ട്രിന്നതാ താഴോട്ട് വന്നിട്ടുണ്ട്. അവരെന്തായാലും അവിടെ സ്റ്റേ കണ്ടുപിടിച്ചു. എനിക്ക് മെസ്സേജ് വന്നു. മുകളിലോട്ട് നടന്നു പോവാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ.
I was like, you can have your
തളർന്നു വന്നു, മല കയറി വന്നു. ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. നമ്മളൊരു ലോക്കൽ ഫാമിലി അവരുടെ വീട്ടിൽ ഇൻവൈറ്റ് ചെയ്തു. Hello, hi July, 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 July.
Hi.
ആപ്കാ നാം?
Kaizang.
കൈസാങ്. ആപ്കാ? സോനങ്.
Dechen.
ദെച്ചങ്. Okay.
Nice to meet you.
അവരുടെ വീട്ടിലാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. Finally അമോർ.
Finally we came. Strong.
ഇതാ കണ്ടില്ലേ, ഇവിടെ തടിയും ഇവിടെ തീയൊക്കെ ഇട്ടൊക്കെയാണ് കേട്ടോ. ചൂട് പിടിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇത് മരുന്നിട്ടേക്കണയാണ് കേട്ടോ. ഈ പച്ച ഇവരുടെ റഷ്യൻ മരുന്നിട്ടൊക്കെയാണ്. എൻ്റെ കൈ മുറിഞ്ഞോണ്ട്. കൊള്ളാം കേട്ടോ. അവരുടേതാ ഇതൊക്കെ അവരുടെ ആഹാരമൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. പാത്രങ്ങൾ, കോപ്പറിന്റെ കുറേ സംഭവങ്ങളുണ്ടല്ലോ.
You can sleep in your room.
Yeah.
We can sleep here. Don't worry.
It's okay.
No, don't worry. You can sleep here.
I can.
<laughs> I can sleep here.
Yeah.
ഇവിടെ കുറേ ഗസ്റ്റ് ഉണ്ടല്ലോ, കുറേ ആൾക്കാരുണ്ടല്ലോ. ഹായ്.
Hi.
Hi. Where is your husband?
In another country.
Hi, hi.
Hi.
I travel alone.
Hi.
इसका एक ग्रीन बड़ा।
अब क्या बना रहा है?
मैं आप लोगों के लिए लोकल डिश बना रही हूँ।
क्या है उसका नाम?
इसका नाम फाक्सल है, लेकिन अभी मैं भाग पे डूचे कर रही हूँ, मतलब आटा गूंद रही हूँ।
आप इंस्टाग्राम का फेमस है ना इधर का?
नहीं, <laughs> मैं मिस पीती हूँ।
हाँ,
Don't be humble.
नहीं, कल इधर रहेगा तो मेरे के लिए लड़की ढूंढेगा।
हाँ बिल्कुल।
ओके।
शादी करके भी बैठ सकते हो आप यहाँ पे।
शादी करके इधर बैठना है, केरला लेके जाना है?
ठीक है।
എനിക്ക് ഒരു പെണ്ണിനെയൊക്കെ കെട്ടിച്ചേരാന്നാണ് കേട്ടോ ഇവര് പറയുന്നത് ഇവിടെ. ഇതാ ഈ മാവ് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട്. ഉസ്കാ നാം ക്യാ ഹൈ?
फाक्सल।
പസർ.
हाँ जी।
കുറച്ച് വെജിറ്റബിൾസ് കോണൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മാതളം, മാതളം അല്ലല്ലോ, ചോളം.
It's good for small motor.
एक रशिया से है और एक ताइवान।
തായ്വാൻ. നമുക്ക് നമ്മുടെ പുള്ളിക്കാരി ചേച്ചിയുടെ ഇതാണ് കേട്ടോ. ഇവരും കോൺഗ്രസ് ഭക്തരാണല്ലോ. ആപ്കോ മോദി നൈ പസന്ദ്?
नहीं पसंद।
ഓൺലി കോൺഗ്രസ്.
Congress, only Congress.
ആ അതാ കോൺഗ്രസ് ആണല്ലോ ഫുള്ള്. ഇവിടത്തുള്ള ആൾക്കാർ ഫുള്ള് കോൺഗ്രസ് ആണ് കേട്ടോ. ഇത് മറ്റേ ചേച്ചിയുടെ റൂമാണ്. ഇവിടെ തന്നെ കണ്ടില്ലേ, ഇവിടെ അവർക്ക് കൈ കഴുകാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ.
It's good water.
Can I pee here night? ഇതാണ് കേട്ടോ ഇവരുടെ ലോക്കൽ പാച്ച്. ആപ്കാ ലോക്കൽ പ്യാജ് ഹൈ?
हाँ।
ഇതാണ് കേട്ടോ ഇവിടുത്തെ ലോക്കൽ പാച്ച്. ഇസ്കാ നാം ക്യാ ഹൈ?
Yemen.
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 Yemen, Yemen, yeah.
കടുക് പോലത്തെ സംഭവമാണ് കേട്ടോ ഇത്. ഇവര് ഇവിടുത്തെ
सारा टेस्ट इसी का ही होता है ज्यादा रोल इसका। ये जो हमारे थुप्पा डिश है ना, उसमें इसका ज्यादा रोल है।
കിധർ സേ മിലേഗാ യേ?
जंगल में ही मिलती है, जब
ये हमारे जंगलों में मिलता है।
ജംഗിൾ സേ.
बारिश होती है तब निकलती है।
ഓ, മഴ വരുമ്പോ ഇത് അവിടെ നിന്ന് പൊങ്ങി വരുന്ന ഒരു സാധനം എന്നാണ് പറയുന്നത്. കണ്ടില്ലേ?
ठीक है मंची, शौक होता
हाँ।
ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ആഹാരം.
खर्च होते
നമ്മളിവിടെ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ചേച്ചി അതിന് ടേസ്റ്റ് നോക്കാണ്.
हमने खाना तो से चौदह अच्छा लगा।
അച്ചായേ
अच्छा है, मेरे लिए तो अच्छा है, आप लोगों को कैसा लगेगा पता नहीं।
അച്ഛാ ഹോഗാ, അച്ഛാ ഹോഗാ.
बाकी आप लोग बताएंगे।
വാവ്, കൊള്ളാലോ. ഇത് ഇവരുടെ ലോക്കൽ എന്തോ ലോക്കൽ
लोकल डिश फासल।
पासल
പസൽ.
Pasil.
ഇസ്കാ അന്തർ പസൽ.
पाकसल या पापे पापे।
Pape.
This for you.
Kasu?
It's amazing.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
It's like onion soup.
Chili?
Better not.
വരുന്ന കഴിക്കുന്ന സ്റ്റൈല് കണ്ടോ? <laughs> ബസ് ക്യൂട്ട് ലഗ് രഹാ ഹൈ. तो खाना।
Sabir.
खाना खा लो। खा लो, खा लो। So, so. Oh, camera ഡബ്ബ ഷൈ.
<laughs>
യെസ്, പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. എന്താ പറയുക, രാത്രി മുഴുവൻ എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം kibber എന്ന് പറയുന്ന വില്ലേജ് ഞാൻ സ്റ്റേ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ഇലക്ട്രിസിറ്റി ഒക്കെ ഉള്ള ഏറ്റവും പൊക്കമുള്ള ഒരു വില്ലേജാണ് ലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന. അപ്പോൾ എന്താ പറയുക, ഓക്സിജൻ ലെവൽ വളരെ കുറവായിരുന്നു, ശ്വാസം കിട്ടിയില്ല. ഞാനിപ്പോൾ പാതിരാത്രി ഒന്നും ഉറങ്ങിയില്ല, വേറെ ഓക്സിജൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത സമയം എല്ലാവർക്കും ബൈ.